Friends, welcome back to my channel. അപ്പോൾ നമ്മളെല്ലാവരും ഫോണിലും ഗാലറി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. എല്ലാവരുടെ ഫോണിലും കാണുന്ന ഒരു സംഭവമാണ് ഗാലറി. അപ്പം ആ ഗാലറിക്ക് ഗാലറിയിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? കുറേ പരിപാടികളുണ്ട് ഗാലറിയിൽ, നിങ്ങളറിയാത്ത കുറേ സംഭവങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. ഗാലറി നമ്മൾ ഓപ്പൺ ചെയ്യണം. ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് നമ്മൾ മേലെ നോക്കിയാൽ മൂന്ന് കുത്ത് കാണിക്കും. മൂന്ന് കുത്തിൽ നിൽക്കാം. അപ്പം നമ്മൾ video editor, collage, clip, clear up, space, recovery, delete items, settings, all items, camera, album. Okay, നമ്മൾ എന്നിട്ട് വീഡിയോ എഡിറ്ററിന്റെ താഴെയുള്ള collage, C O L L A G E എന്ന് പറഞ്ഞാൽ കോളേജ് എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പോയി നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് എടുക്കാൻ പറയാം അവർ. ഞാൻ കുറച്ച് ഇഷ്ടമുള്ള ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ നോട്ട്സ് ആണ് ഞാൻ എടുക്കുന്നത്. കുറച്ച് നോട്ട്സ് ഞാൻ എടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എട്ട് നോട്ട്സ് ആണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് മേലെ എഴുതിയിരിക്കുന്നത് select one to nine photos. എട്ട് നമുക്കൊരു ഫോട്ടോ കൂടി എടുക്കാം. അതിന്റെ അപ്പുറത്ത് നമുക്ക് എടുക്കാൻ കഴിയില്ല ഗൈസ്. ഒമ്പത് ഫോട്ടോസ് എടുക്കണം, വൺ ടു നയൻ. എന്നിട്ട് നമ്മൾ മേലെ കണ്ണ് ശരി നിൽക്കാം. ശരി നിൽക്കിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ മാറ്റാം. മറ്റേ ഇത് ഇങ്ങനെ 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 ഇഷ്ടമുള്ള രീതിയിൽ മാറ്റാം. എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഞാൻ രണ്ടാമത്തെ ഇങ്ങനെ വേണം എടുക്കുന്നത്. ഞാൻ ഇങ്ങനെ എടുക്കും ഗൈസ്. ഓക്കെ, ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കിത് സേവ് ചെയ്യാം. സേവ് ചെയ്ത് നമ്മൾ ഗാലറിയിലേക്ക് ഇത് വന്നിട്ടുണ്ട്. നമ്മൾ ഗാലറിയിലേക്ക് ഇത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സേവ് ചെയ്തതാണ്. ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ താഴെ തന്നെ ഒരു പെൻസിൽ പോലത്തെ ഒരു ചിഹ്നം കാണാം. ഈ പെൻസിൽ പോലത്തെ ചിഹ്നം രണ്ടാമത്തെ, അപ്പം നമ്മൾ ഷെയർ ആക്കി കൊടുക്കുന്നതിന്റെ രണ്ടാമത്തെ അപ്പുറത്തന്നെയുള്ള പെൻസിൽ ഇങ്ങനെ വരുന്ന പോലെ ആ സംഭവം നോക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓട്ടോ എന്ന് കാണും. അത് നോക്കി കൊടുത്ത് തോന്നുന്നുണ്ടല്ലോ. നമ്മൾ ബ്രൈറ്റ്നെസ് കുറച്ചും കൂടി ഒന്ന് കൂട്ടും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം. പിന്നെ നമുക്ക് ക്രോപ്പ് ചെയ്യാനുണ്ടാവും. ക്രോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്രോപ്പ് ചെയ്തു. എനിക്കിപ്പോൾ ഇത്രയാ വേണ്ടെങ്കിൽ ഞാൻ അത്രേ എടുക്കുന്നുള്ളൂ. ക്രോപ്പും നമ്മളങ്ങനെ ചെയ്തു. ക്രോപ്പ് ചെയ്ത് നമ്മളങ്ങനെ പഠിച്ചിട്ടുണ്ട്. ക്രോപ്പും നമ്മളങ്ങനെ ചെയ്തു. ഇനി നമുക്ക് ഫിൽട്ടർ നോക്കാം. ഫിൽട്ടർ നമുക്ക് നമ്മൾ സേവ് ചെയ്തതുണ്ടാവുള്ളൂ. ഇത് ഞാൻ സേവ് ചെയ്തതായത് എനിക്ക് ഈ ഈ ഒരു ഈ ഇതെടുക്കാവുന്നതാണ്. അങ്ങനത്തെ നിങ്ങൾക്കിത് സേവ് ചെയ്യണം, എന്താ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറയും. ഡൗൺലോഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാം. ക്യാൻസലാണ് നിൽക്കുന്നത്. എന്നിട്ട് നമുക്ക് പിന്നെ ഇത് ശരി നോക്കി കൊടുത്താൽ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് എന്നാണ് കാണുന്നത്. അത് നമുക്ക് ബ്രൈറ്റ്നെസ് ഉണ്ട്, ക്യാൻസൽ ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എനിക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഈ ഒരു രീതിയിൽ നിങ്ങളാക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ അത് അതിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടതിൽ നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ആക്കി കൊടുക്കണം.
പിന്നെ നമുക്കുള്ളത് ഡബിൾ എന്ന് പറഞ്ഞാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള ഏത് കളറ്, കുറേ കളേഴ്സ് എനിക്കുണ്ട്. നമുക്ക് വര വര അങ്ങനത്തെ റൗണ്ട് ഷേപ്പ് അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ നമുക്കിത് എങ്ങനെയൊക്കെ ഇതിനെ വരച്ച് വലുതാക്കി എടുക്കാവുന്നതാണ്. നമുക്കിതിനെ പുറത്തേക്ക് റെഡിയാകും. അത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് കാണുന്നില്ലൊക്കെ എ എ എന്നൊക്കെ നമുക്ക് എ ടെക്സ്റ്റ് ആൻഡ് നമുക്ക് എന്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള എന്തും ടൈപ്പ് ചെയ്ത് ഞാൻ ഞാൻ എന്തൊക്കെയോ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. നമുക്കതങ്ങനെ നടുവിലാക്കി വെക്കാം, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം അത്. അങ്ങനെ നമ്മളതും ടെസ്റ്റ് ചെയ്യണം. ഇനി മ്യൂസിക് അങ്ങനെ അത് അത് നമുക്ക് ബ്രൈറ്റ്നെസ് കുറച്ചും കൂടി ഇതുപോലെ വലുതാക്കുക അങ്ങനെ ഇതെല്ലാം നമുക്കത് നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ വെക്കാം. നമ്മൾ ഈ ഒരു പിക്ചർ സേവ് ചെയ്യണം. സേവിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സേവിങ് ചെയ്തിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് പോക്കിയിട്ട് നമ്മളെ ഗാലറിയിലേക്ക് എടുത്താൽ നമുക്ക് ഇതും വെറുതെ കിട്ടി, ഇതും വെറുതെ കിട്ടി. ഇതിന് നമ്മൾ നേരത്തെ അടിച്ചത് ഇവിടെ ഉണ്ട്. നമുക്ക് എത്ര വലുതാക്കണം അത്രയും വലുതാക്കാം. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിത് ആദ്യമായിട്ട് അറിയുന്ന thank you എന്ന് പറഞ്ഞത് thank you എന്ന് പറയണേ. അപ്പം അപ്പം എല്ലാവർക്കും ബൈ ബൈ.